വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ ഡിസൈനർ പാറ്റേണിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റം ആണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. അഫോർഡബിൾ പ്രൈസിലാണ് ഈ ഒരു ഐറ്റം നമ്മൾ കൊണ്ടുവരുന്നത്. സിക്സ് ഡബിൾ നയൻ റേറ്റ് മാത്രമേ ഇതിന് വരുന്നുള്ളൂ. ത്രീ സൂപ്പർ കളർ ഷെയ്ഡ്സ് ആണ് നമ്മൾ ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കളർ ഷെയ്ഡ്സ് ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് കോപ്പർ കളറിലെ ത്രെഡ് വർക്കും അതുപോലെ തന്നെ കുഞ്ഞ് സീക്വൻസും ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് വന്നിട്ട് ഇതിന്റെ നെക്ക് പോർഷൻ ആണ്. നെക്കിലേക്ക് നമ്മൾ പ്ലീറ്റഡ് പാറ്റേണിലാണ് നെക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു വീനെക്കിൽ തന്നെ നല്ലൊരു സ്പെഷ്യൽ പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, അത് ഇവിടെയായിട്ട് കുറച്ച് പ്ലീറ്റ്സ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഡിസൈനർ പാറ്റേണിലാണ് ഈ ഒരു ഐറ്റം നമ്മൾ കൊണ്ടുവരുന്നത്. ബാക്ക് പോർഷൻ വന്നിട്ട് നോർമൽ എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഫ്രണ്ടിലേക്ക് ത്രീ പീസ് പാനലിൽ പോലത്തെ ഒരു ഇതിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സെന്ററിൽ വന്നിട്ട് പ്രിന്റ്, അതായത് വർക്ക് വരുന്ന ഫാബ്രിക്കും സൈഡ് പോർഷനിൽ വന്നിട്ട് നമ്മൾ പ്ലെയിൻ ഫാബ്രിക്കുമാണ് കൊടുത്തിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സിലേക്ക് നമ്മൾ ആ പാറ്റേൺ ഉള്ള ഫാബ്രിക് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Medium to double X L sizes available ആണ്. നെക്സ്റ്റ് സെക്കൻഡ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കിൽ ഈ ഒരു കളർ ഷെയ്ഡ് വരുമ്പോൾ നല്ലൊരു ടോണിലാണ് ഇത് വരുന്നത്. പീച്ച് കളർ ഷെയ്ഡാണ്. നെക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ്, നമ്മളൊരു പ്ലീറ്റഡ് പോലെയാണ് നെക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ദാ ഇവിടുന്ന് പ്ലീറ്റ്സ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലൂസ് ഫിറ്റിൽ കിടക്കുന്ന ഒരു ഐറ്റം ആണ്. സോ മെറ്റേണിറ്റി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനാണെങ്കിലും പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. നല്ല കളർ ഷെയ്ഡ്സ് ആണ് ഇതിൽ എസ്പെഷ്യലി വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. Medium to double X L sizes ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സിക്സ് ഡബിൾ നയൻ മാത്രമേ ഈ ഒരു ഡിസൈനർ ടോപ്പിന് റേറ്റ് വരുന്നുള്ളൂ. ഫൈനൽ കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന ഒരു കോഫി ബ്രൗൺ ബ്ലെൻഡ് ചെയ്ത് വന്നിരിക്കുന്ന മെറൂൺ ഷെയ്ഡാണ്. നല്ലൊരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് മെറൂണിലേക്കാണ് പോകുന്നത്. അതിലേക്ക് നമ്മൾ കോപ്പർ കളറിലെ ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു പാറ്റേൺ വരുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം ആണ്. ബാക്ക് പോർഷൻ വന്നിട്ട് എ ലൈൻ ആണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക്. ലൈനിങ് നമ്മൾ ക്രേപ്പിന്റെ ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിലേക്ക് ലൈനിങ് കൊടുത്തിട്ടില്ല. പക്ഷേ സ്ലീവ്സിലേക്ക് നമ്മളൊരു ത്രെഡ് വർക്ക് പോർഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. സിക്സ് ഡബിൾ നയൻ റേറ്റിൽ വർത്ത് ആയിട്ട് റേറ്റ് ആണ്. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സെർച്ച് കോഡ് നമ്മുടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം വഴിയും ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം.